Good evening. ഇന്ന് ഞാനൊരു മുരിങ്ങക്കായ വെച്ച് ഒരു തോരൻ ഉണ്ടാക്കാൻ കേട്ടോ. മുരിങ്ങക്കായ പൊളിച്ചിട്ട് ദേ ഇതുപോലെ സ്പൂണ് കൊണ്ട് ചീകി എടുത്തേക്കണതാണ്. ദേ കണ്ടോ, ഞാനത് മുമ്പ് ചീകി വെച്ചു, അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. നെടുക നീളത്തിൽ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് സ്പൂണും കൊണ്ടിങ്ങനെ ചീകി ചീകി എടുത്തതാണ്. കത്തി കൊണ്ട് ചീകിയാൽ ചിലപ്പോൾ തൊണ്ടും കൂടി പോരും, അതുകൊണ്ട് സ്പൂണും കൊണ്ട് ഉള്ളിൽ നിന്ന് മാത്രം എടുത്തേക്കണതാണ് കേട്ടോ. അത് തോരൻ ഉണ്ടാക്കാൻ ഒരു കടായി വെച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണേ. ആദ്യം തന്നെ ഞാനൊരു 2-3 ഉണക്കമുളക് ഒന്ന് മൊരിച്ചെടുക്കണം, മൂപ്പിച്ചെടുക്കണം. അതിനൊപ്പം തന്നെ 2 തണ്ട് വേപ്പില, ആയിട്ടുണ്ട്. അത് കോരിയെടുക്കണം കേട്ടോ. വേപ്പിലയും മുളകും ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഒരു സവോള ചെറുതുമല്ല വലിപ്പത്തിലും അല്ലാത്ത രീതിയിൽ ഞാൻ ഇടത്തന്നെ രീതിയിൽ അരിഞ്ഞേക്കണതാണ് കേട്ടോ. ഒരു 5-6 ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇല്ല, അതുകൊണ്ടാണ്. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി ഇട്ടോ കേട്ടോ. കുറച്ച് വേപ്പില അതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇട്ടാലാണ് കേട്ടോ ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുള്ളൂ. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ടാണ്. ഈ തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് പോരായ്ക ഉണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ ഇട്ട് കൊടുക്കാണ്. സവോള അധികം മൊരിയണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടിക്കുന്നുള്ളൂ. വാടുമ്പോൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. സവോള കുറച്ച് വാടിയിട്ടുണ്ട്. ഞാൻ അധികം വാട്ടാൻ നിൽക്കണില്ല. ഈ മുരിങ്ങക്കായ ഇതിനകത്തിട്ട് തന്നെയാണ് വാട്ടിയെടുക്കണത്. അപ്പം ഞാൻ മുരിങ്ങക്കായ ഈ സവോളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. വേറെ അധികം പൊടികളൊന്നും ഇടുന്നില്ല. കുറച്ച് മുളക് പൊടി, പച്ചമുളകൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഈ രണ്ട് പൊടികൾ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 സ്പൂണ് തേങ്ങ ചിരകിയത്, ഇത് വാടട്ടെ. ഞാൻ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് വാട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതൊന്ന് മൂടി വയ്ക്കുകയാണ്, 1 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുകയാണ്. മുരിങ്ങക്കായയുടെ കാമ്പ് പെട്ടെന്ന് വേവും കേട്ടോ. അത് അധികം വേവൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സവോളയൊക്കെ ഇട്ട് വേവിക്കണത്. അധികം നേരം മൂടി വെക്കേണ്ട ആവശ്യമില്ല. തുറന്നിട്ട് ഇങ്ങനെ തന്നെ ഞാൻ ഒരു മിനിറ്റ് മൂടി വെച്ചോളൂ. പിന്നെ ഇങ്ങനെ ചിക്കി ചിക്കി ഇട്ട് വേവിക്കുകയാണ്. വെന്തിട്ടുണ്ട്, ഒന്നുകൂടി ഇങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. മുരിങ്ങക്കായ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെട്ടെന്ന് ആവും, പെട്ടെന്ന് അധികം വേവൊന്നുമില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അതിൻ്റെ കാമ്പ് തന്നെയല്ലേ, അതിൻ്റെ സൈഡിലെ കട്ടിയുള്ളതൊന്നും വീഴരുത് കേട്ടോ, കടിച്ചാൽ മുറിയില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ സ്പൂണ് കൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് ചീകി ചീകിയെടുക്കുക. ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇതാണ് കേട്ടോ എൻ്റെ മുരിങ്ങക്കായ തോരൻ. ഇത് എപ്പോഴും ഉണ്ടാക്കണതല്ല, ഇതിപ്പോൾ നൊയമ്പായതുകൊണ്ട്, നൊയമ്പായാലും തോരൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കില്ല. മുരിങ്ങക്കായ കൊണ്ടുള്ള മറ്റുള്ള കറികളൊക്കെയാണ് ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇത് ഞാൻ വറുത്ത് പോയി, ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേപ്പിലയൊക്കെ ഇട്ടേക്കണതാണ്, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എനിക്ക് ലൈക്ക് ചെയ്ത് നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സും കൂടി കാണിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങളങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.